നമ്മുടെ പൊട്ടിപ്പൊളിഞ്ഞ തട്ടിപ്പ് കമ്പനിയായ ഹൈറിച്ചിന് ഇന്നും കോടതിയിൽ കേസുണ്ടായിരുന്നു. എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ അതും നീട്ടിവെച്ചിട്ടുണ്ട്. തങ്ങൾ നിയമവിധേയമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെന്നതിന് ഒരു തെളിവും കയ്യില്ലാത്ത ഇവർ ഇതിങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ഇനിയും മനസ്സിലാവാത്ത കുറച്ചുപേരെ ഈ കേരളത്തിൽ ബാക്കിയുള്ളൂ. അവരൊക്കെ ഈ ഹൈറിച്ചിൽ ചേർന്ന് കാശ് പോയ മണ്ടന്മാരുമാണ്. അവരെ പറഞ്ഞോ ഉപദേശിച്ചോ നന്നാക്കാം എന്ന് ആരും കരുതുകയും വേണ്ട. അവർക്ക് ജയിലിൽ കിടക്കുന്ന പ്രതാപൻ എന്ന കള്ളൻ തന്നെയാണ് ഇപ്പോഴും ദൈവത്തിൻ്റെ സ്ഥാനത്തുള്ളത്. എങ്ങോട്ട് മുങ്ങും എന്നൊരു പിടിയുമില്ലാതെ ഭ്രാന്തെടുത്തിരിക്കുന്ന മാഡം അവർക്ക് ഇപ്പോഴും മദർ തെരേസയാണ്. കാട്ടുകള്ളന്മാരായ ലീഡർമാർ ജിനിലും അയ്യൂബും ഷബീബ് ഷായുമൊക്കെ അവരുടെ ആചാര്യന്മാരാണ്. അങ്ങനെയുള്ളവരോട് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. ഇപ്പോഴും ഈ വിഡ്ഢികൾ പറയുന്ന ഒരു കാര്യമാണ്, കമ്പനി തുറന്നു തരൂ, ലാഭം ഞങ്ങൾ ഉണ്ടാക്കി കാണിച്ചു തരാം, എല്ലാവർക്കും പൂൾ ഇൻകം ഞങ്ങൾ മുടങ്ങാതെ കൊടുക്കാം എന്നൊക്കെ. അല്പമെങ്കിലും വിവരമുള്ള ആരെങ്കിലും പറയുന്ന കാര്യമാണോ ഇത്? ഒരു വലിയ കള്ളക്കടത്ത് പിടിച്ചാൽ അയ്യോ ഞങ്ങളുടെ സാധനങ്ങൾ വിട്ടുതരൂ, അതൊക്കെ വിറ്റ് ഞങ്ങൾ സപ്ലയേഴ്സിന് കാശ് കൊടുക്കട്ടെ, ഞങ്ങളുടെ കൂട്ടത്തിലെ കള്ളന്മാർക്ക് ശമ്പളം കൊടുക്കട്ടെ എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഹൈറിച്ച് തുറന്നു തരാൻ പറയുന്നത്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഈ മണി ചെയിൻ കമ്പനി തുറക്കാൻ പോകുന്നില്ല, അതാണ് സത്യം. ഇനി ഈ മണ്ടന്മാരുടെ ഒരു ആശ്വാസത്തിന് വേണ്ടി ഇത് തുറന്നെന്ന് വിചാരിക്കുക, പ്രതാപൻ സാർ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്നും കരുതുക. നിങ്ങളുടെ പ്രധാന ലീഡർമാർ ആരും ഇതിലുണ്ടാവുകയില്ല. അവർ മറ്റുള്ള തട്ടിപ്പ് കമ്പനികളിൽ ഓൾറെഡി ചേർന്ന് കഴിഞ്ഞു. പുതിയ സ്ഥലങ്ങളിൽ പുതിയ ആളുകളെ പുതിയ രൂപത്തിൽ പറ്റിക്കുന്നതിൽ അവർ ആനന്ദം കണ്ടെത്തുകയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അയ്യൂബ് ഖാനൊക്കെ വീഡിയോ ഇടുന്നത് നിങ്ങളെ നന്നാക്കാനോ അല്ലെങ്കിൽ ഹൈറിച്ച് എന്ന തട്ടിപ്പ് കമ്പനിയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയോ അല്ല, അയാളുടെ ചാനൽ നിലനിർത്താനാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഹൈറിച്ച് തുറന്നെന്ന് കരുതുക, പഴയതുപോലെ പൂൾ ഇൻകം നൽകാൻ ലക്ഷക്കണക്കിന് രൂപ വേണം. കയ്യിലുള്ള കാശ് കൊണ്ട് ഒരു മാസം ചിലപ്പോൾ അത് നൽകാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഇനി ഈ തട്ടിപ്പ് സ്കീമിൽ ആരും ചേരില്ല എന്നതാണ് യാഥാർത്ഥ്യം. കുറച്ച് മണ്ടന്മാരെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞേക്കും. പക്ഷേ അത് വിരലിൽ എണ്ണാവുന്നവർ മാത്രമായിരിക്കും. പിന്നീട് വീണ്ടും ഈ പറയുന്ന പൂൾ ഇൻകം നിലച്ചു പോകും. പ്രതാപൻ സാർ കുറച്ചുനാൾ കള്ളങ്ങൾ പറയും, തുക്കട ലീഡർമാർ വീണ്ടും മുങ്ങും. വീണ്ടും സർക്കാർ ഇടപെടാതെ തന്നെ ഈ ഹൈറിച്ച് എന്ന ഊടായ്പ കമ്പനി സ്വയം അടച്ചുപൂട്ടുകയും ചെയ്യും. പിന്നെ ഇന്നത്തെ പ്രധാനമായ മറ്റൊരു കാര്യം, ഹൈറിച്ചിൻ്റെ തലയിൽ വലിയൊരു വെള്ളിടി കൂടെ വീഴുന്നുണ്ട്. ജയിലിൽ ആയതുകൊണ്ട് പ്രതാപൻ സാർ ചിലപ്പോൾ ആ വിഷയം അറിഞ്ഞു കാണില്ല. എന്നാൽ ശ്രീന മാഡം അറിയാൻ സാധ്യത കാണുന്നുണ്ട്. EDയും CBIയും കോടതിയും ബെഡ്സ് ആക്ടും അല്ലാതെ അതുകൂടി അങ്ങോട്ട് ചാർത്തി വരുമ്പോൾ നല്ല രസമായിരിക്കും. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഏത് കേന്ദ്രത്തിൽ പിടിയുണ്ടായാലും രക്ഷിക്കാൻ ആകാത്ത തരത്തിൽ ഹൈറിച്ച് പെട്ടിരിക്കുകയാണ്. നിങ്ങൾ പറയുന്ന ഈ 1,70,00,000 മണ്ടന്മാരെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത കാര്യം തന്നെയാണത്. ഏകദേശം ഒരു 500 കോടി രൂപയുടെ പണിയാണ് വരുന്നത്. അത് എത്തേണ്ട സ്ഥലങ്ങളിലെല്ലാം എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കള്ളക്കമ്പനി തുറന്ന് 10 കൊല്ലം നാട്ടുകാരെ ഇനി കൂടി പറ്റിച്ചാലും ഈ തുക കൂടിക്കൊണ്ടേയിരിക്കും.
നിങ്ങൾ നെഗറ്റീവ് ഗ്രൂപ്പുകാർ എന്ന് വിളിക്കുന്നവർ ഇത് ശരിക്കും ആഘോഷിക്കുകയും ചെയ്യും. പകരം നിങ്ങൾക്ക് വീണ്ടും ജൈവളികൾ തുടരാം, അല്ലെങ്കിൽ ഓക്സിജനോയിലോ സ്വിഫ്റ്റ് ഡെഫിയിലോ പോകാം. വൈകിട്ട് ഓൺലി അഡ്മിൻ ഗ്രൂപ്പുകളിലെ സൂം മീറ്റിൽ പങ്കെടുത്ത് നിർവൃതി കൊള്ളുകയും ചെയ്യാം.